നീ അങ്ങോട്ട് നോക്കി.
ഞാൻ ഈ അടുത്തിടെ ഗൺമാന്റെ അടി കണ്ട് അടികൊണ്ട ഒരു യൂത്ത് കോൺഗ്രസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ നിമിഷം തോന്നി, സുധാരേട്ടാ എനിക്ക് ഈ പാർട്ടിയിലൊന്ന് പ്രവർത്തിക്കണം, അവനെ അടിക്കാൻ വേണ്ടി മാത്രമെന്ന് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവോ? ഉണ്ടാവോ?
കാരണം അത്രയേറെ ദേഷ്യം വന്നൊരു സാഹചര്യമായിരുന്നു അത്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ അടികൊണ്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് എത്ര നേതാക്കന്മാർ സംസാരിച്ചു. വൈകിട്ടാണ് പിന്നീട് പലരും സംസാരിച്ചത്.
മീശ വെച്ച് നടന്നുണ്ടായില്ല, പുരുഷനായാൽ ആണത്തം വേണം.
അടിച്ചാൽ കരയുന്ന കാലമല്ല, അടിച്ചാൽ തിരിച്ചടിക്കേണ്ട കാലമാണ് ഉണ്ടാവുന്നത്. അഹിംസയുടെ കാലമൊക്കെ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ കാര്യം.
എന്നെ പൊട്ടനാക്കാണോ?
അതാക്കേണ്ട കാര്യമുണ്ടോ?
മുഖ്യമന്ത്രി ഒരു നല്ല മനുഷ്യനാണെന്ന് പോയിട്ട് ഒരു രീതിയിലും അംഗീകരിക്കാൻ കൊള്ളാത്ത ഒരു തെമ്മാടിയായ രാജാവിനെ പോലെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൈയടിക്കുന്ന ഒരു ഡിവൈഎഫ്ഐക്കാരനെ ദയവ് ചെയ്ത് നിങ്ങൾ തിരുത്താൻ നിൽക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇവരെ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കൊച്ചു വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. പിണറായി വിജയന്റെ അപ്പിയെടുത്ത് സ്വർണ്ണമാണെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ജുവലറിയിൽ വിൽക്കാൻ ശ്രമിക്കുകയും
ഇയാൾക്കെന്താ ഭ്രാന്ത് പിടിച്ച
ആ ജുവലറി ഇരിക്കുന്ന ഒരു മുതലാളി പറയുകയാണ് ഇത് സ്വർണ്ണമല്ല ഇത് അപ്പിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജുവലറിയുടെ മുതലാളിയെ അടിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾ തിരുത്താൻ പോരുത്. അവനെ തിരുത്തിയിട്ട് കാര്യമില്ല.
പിന്നെ ഡെങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
കഥയിലെ അരയൻ പോലെ.